ഹലോ, <laughs> വാടാ വാടാ, പോവല്ലേ ലിയോ, പോവല്ലേ, വാ. ഞങ്ങൾ ഇന്ന് എണ്ണ തേച്ച് കുളിക്കാൻ പോവാന്ന് പറഞ്ഞേ പറഞ്ഞേ. ഹാ ഹാ സൂപ്പറാണ്. ലിയോന്റെ ഫേവറേറ്റ് എണ്ണ തേച്ച് കുളിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗായ്സ്. ഹലോ, അപ്പോൾ ദേ നമ്മളിന്ന് എണ്ണ തേച്ച് കുളിക്കാൻ പോവാണ്. ലിയോന്റെ ഫേവറേറ്റ് ആണ് എണ്ണ തേപ്പ്, മസാജ്, അത് കഴിഞ്ഞിട്ടുള്ള കുളി. അപ്പോൾ ലിയോന്റെ എണ്ണ ദേ ഫ്ലുമാറ്റിക് പ്രോ സ്കിൻ ഓയിലാണ്. ഇതിന്റെ കൂടെ നമ്മളൊരു സീക്രട്ട് ഓയിൽ മിക്സ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ ഹെഡ്സ് ഓഫ് ടേൽസിന്റെ കാമിങ് മസാജ് ഓയിലാണ് കേട്ടോ. ഇത് മാത്രമായിട്ട് ഇടയ്ക്ക് ലിയോന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഫേസിലും നെക്കിലും. നന്നായിട്ട് റിലാക്സ് ആവാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എന്താ ലിയോ, ലിയോന്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. അതുകൊണ്ടാണ് നമ്മൾ Flumatic pro skin oil use ചെയ്യുന്നത്. ഡ്രൈനെസ് മാറാനും ടിക്സ് ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യാനും എല്ലാം നല്ലതാണ്. ഇതൊരു ആയുർവേദിക് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് തേച്ച് കൊടുക്കുന്നത്. ലിയോന് ഭയങ്കര ഇഷ്ടമാണ് എണ്ണ തേച്ച് കുളിക്കാൻ, അല്ലേ ലിയോ? അല്ലേ ലിയോ? എണ്ണ തേക്കല്, മസാജ് ചെയ്യല്, അത് കഴിഞ്ഞിട്ടുള്ള കുളിക്കല്, എന്നിട്ട് അവന് വിശക്കും, അപ്പം അവൻ ഭക്ഷണം കഴിക്കും, എന്നിട്ട് അവൻ കിടന്നുറങ്ങും. ഇതൊക്കെ അവന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമ്മളിന്ന് അത് ചെയ്യാൻ പോവാണ്. ഹോ ഹോ അതിന്റെ ഒരു ഹാപ്പിനെസ്സിലാണ് നമ്മുടെ ലിയക്കുട്ടൻ. ഇവിടെ ഒരാളുണ്ട്, ഇതെല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ്. കാരണം ലാവിക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ലാവിന്റെത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അടിപിടി ബഹളം കുത്ത് എല്ലാം ഉണ്ടാവും ഇവിടെ. എന്തായാലും നമ്മൾ ലാവിനെ ചെയ്തിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോയിൽ നമ്മുടെ ലിയക്കുട്ടനെയാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ let start. ആദ്യം കുറച്ച് ഫ്ലുമാറ്റിക് പ്രോ സ്കിൻ ഓയിൽ നമുക്ക് അപ്ലൈ ചേ ഒഴിക്കാം. പിന്നെ കുറച്ച് കാമിങ് മസാജ് ഓയിൽ ആഡ് ചെയ്യാം, ഫ്യൂ ഡ്രോപ്സ്. എന്നിട്ടിത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ലിയോ മിക്സ് ചെയ്യുന്നോടാ? ലിയോ മിക്സ് ചെയ്തോ, മിക്സ് ചെയ്തോ. Mix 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 mix. Okay, Leo mix ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി മസാജിങ് തുടങ്ങാം. മസാജ് ചെയ്യുമ്പോഴുള്ള നമ്മുടെ ദേശീയഗാനം എന്താ ലിയോ? ഏഴിമല പൂഞ്ചോല, മാമനുക്ക് മണിമാല, പൊന്മാല.
ബാക്കി എനിക്ക് അറിഞ്ഞൂടാ, ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. കുഞ്ഞിക്കൈ വളരെ വളരെ വളരെ, കുഞ്ഞിക്കാൽ വളരെ വളരെ വളരെ. എന്റെ പൊന്നാണ്. ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, ഇതൊക്കെ ഞങ്ങൾ എണ്ണ തേക്കുമ്പോൾ ഉള്ള പാമ്പറിങ് ആണ്. രണ്ട് ക്യാമറ ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ട് പേടിച്ചിരിക്കുന്ന ലാവിനെ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ രണ്ട് ക്യാമറയുടെ ക്യാമറ ഇവിടെ ഇല്ല, അല്ലേ? അല്ലേ? ഞാൻ മസാജ് ചെയ്യുമ്പോൾ ആദ്യം ഫേസും നെക്കുമാണ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ശരിക്കും ലാവിക്ക് ഓയിൽ മസാജിൻ്റെ ആവശ്യം അങ്ങനെ ഉണ്ടാവാറില്ല, കാരണം ലാവിൻ്റെ സ്കിൻ അങ്ങനെ ഡ്രൈ ഒന്നുമല്ല. പക്ഷെ നമ്മുടെ ലിയക്കുട്ടൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈയാണ്. ക്ലൈമറ്റ് മാറിയപ്പോൾ തന്നെ അവൻ്റെ സ്കിന്നിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കുറേ പൊടികളൊക്കെ വരാൻ തുടങ്ങി, അല്ലേ ലിയോ? അല്ലേ ലിയോ? പിന്നെ വെള്ളം കൂടി നമുക്കില്ലല്ലോ, വെള്ളം കൂടി നമുക്ക് ഇല്ലല്ലോ. അയ്യോ, ചെരിഞ്ഞോ ചെരിഞ്ഞോ, വേണ്ടേ? ഇവിടെ തന്നെ ചെയ്യണം. സൂപ്പർ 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 സൂപ്പറാണ് ലിയപ്പൻ. സൂപ്പർ. ലിയോ ഉറങ്ങുന്നുണ്ടോ? ലിയോ ഉറങ്ങിപ്പോയോ? ലാവി എന്താണ് എന്താണ്? ആണോ? ഒരു ഉമ്മ തരുമോ അച്ഛന്? അച്ഛനൊരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ അച്ഛന്? ലിയോ എണ്ണ തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നിന്റേതാണേ, നിനക്ക് ചെയ്യാൻ പോകുന്നുണ്ടേ, ഞാൻ പറഞ്ഞിട്ടില്ലാന്ന് വേണ്ട. ലിയോ, ലിയപ്പ, ലിയപ്പ, എണ്ണ തേച്ച് കഴിഞ്ഞുവല്ലോ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം നമുക്ക്, എന്നിട്ട് കുളിക്കാം. ഓക്കെ, എണ്ണ തേച്ച് കഴിഞ്ഞില്ലേ? ഓ, എണ്ണ തേച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. Okay, relax relax.
ആ ആ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം ഗൈസ്. അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ശ്രമിച്ചു നോക്കാം. നല്ല കുട്ടിയാണല്ലോ. ഏ അല്ല അല്ല അല്ല, പോയി പോയി, ക്യാമറയിൽ നിന്നൊക്കെ പോയി. ഞാൻ കഷ്ടപ്പെട്ട് ക്യാമറ അവിടെ സെറ്റ് ചെയ്തതാണ് ലാവി. ഏ പ്ലീസ്, ഗുഡ് ഗേൾ അല്ലേ? ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഏ ക്യാമറ ക്യാമറ പോയി, ക്യാമറ പോയി, ക്യാമറ പോയി. എൻ്റെ ഫോൺ വീഴ്ത്തല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഞങ്ങൾ എണ്ണ തേച്ചു റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുളിക്കുമല്ലോ. അപ്പോൾ കുളിക്കുന്ന വീഡിയോ വെറുതെ നിങ്ങളെ കാണിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല. എത്രയോ തവണ നമ്മൾ കുളിസീനൊക്കെ കാണിച്ചതല്ലേ അല്ലയോ? അതെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഫ്ലിമാറ്റിക് പ്രോ നീം ഓയിലാണ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ ജസ്റ്റ് വെറുതെ ഒരു മസാജ് ചെയ്യാനാണെങ്കിൽ കാമിങ് മസാജ് ഓയിലും നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഷെയർ ചെയ്ത് തരാം. ടിക്സ് ഉണ്ടെങ്കിലും ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇച്ചിങ് ഉണ്ടെങ്കിൽ ബാക്ടീരിയ ഓർ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയുർവേദിക് ഓയിലാണ് ഈ Flumatic Pro neem oil. Okay, അത്രേ ഉള്ളൂ. This is my happy place. Good bye. Bye പറഞ്ഞേ, സേ ബൈ പറഞ്ഞേ, ബൈ.